അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എനിക്കും ഫാമിലിക്കും എല്ലാവർക്കും സുഖമാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഇങ്ങനെ ഇരുമ്പമ്പുളി ഉണ്ടായി നിറഞ്ഞു നിൽക്കുന്ന ഒരു മരം കാണിച്ചു തരുന്നതെന്നല്ലേ. അപ്പം നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഒരു ഇരുമ്പമ്പുളി മരമാണ്.
ഉമ്മ എനിക്ക് ഇതിന്ന് രണ്ടെണ്ണം പറിച്ചു തരും എനിക്ക് പഴുത്തത് നോക്കിയിട്ട്.
പഴുത്തതോ? ഇതിൽ പഴുത്തതാണെങ്കിലും ചെറിയ പുളിയായിരിക്കും മോളെ. ചെറിയ പുളിയെന്നല്ല, നല്ല പുളിയായിരിക്കും. നമുക്കിതുകൊണ്ട് ഒത്തിരി ടിപ്പുകൾ ഉപയോഗിക്കാം കേട്ടോ. ഞങ്ങൾ ജാമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിന് മുമ്പ്. അപ്പോൾ ഇത് ഇത്രയും ഞങ്ങൾ പറിച്ചെടുത്തു കേട്ടോ. എന്തിനാണെന്നറിയോ? വാ കൂടെ വാ. ഇതേ കണ്ടോ, ഇത് നമ്മൾ കൂടുതലായിട്ടൊന്നും ഇതങ്ങനെ ഉപയോഗിക്കാറില്ല. ഈ കുക്കർ നന്നായിട്ട് കറ പിടിച്ചിരിക്കുവാണേ. ഇടയ്ക്ക് എപ്പോഴും ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങ് കഴുകി എപ്പോഴെങ്കിലും ഉപയോഗിക്കുമ്പോൾ അങ്ങ് വെക്കും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ കുറച്ച് പുളി, അതായത് നന്നായിട്ട് മൂത്തിട്ടുള്ള, അത് ചെറുതായിട്ട് പഴുത്ത് വന്ന പുളിയില്ലേ, അതെടുത്ത് നന്നായി മിക്സിയിൽ അടിച്ച് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതതിന് വേണ്ടിയല്ല കേട്ടോ, ഇത് വേറൊരു ഉപയോഗത്തിനാണ്. പിന്നെ അതിലേക്ക് ചെറിയൊരു നാരങ്ങയുടെ കഷ്ണം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചങ്ങ് എടുക്കണം. ഇതിൻ്റെ ഉപയോഗം നമുക്ക് വേറെയാണ്. ഇത് നമ്മൾ ഇതുപോലെ കുക്കറിലേക്ക് ആ പുളി ഇട്ടിട്ട്, നേരത്തെ നമ്മൾ പറിച്ചു വെച്ച പുളി ഇട്ട് കറ പിടിച്ച കുക്കറിലേക്ക് ഇട്ടതേ ഉണ്ടല്ലോ നമ്മുടെ പാത്രങ്ങൾ എന്താണോ കറ പിടിച്ചത് അതെല്ലാം ഇട്ട് കൊടുത്ത് അതിൽ പുളി ഇട്ടങ്ങ് വേവിച്ചെടുത്തു കേട്ടോ. നന്നായിട്ട് വേവിച്ചെടുത്തു. അതൊന്നും പിന്നെ ഞങ്ങൾ കൂടുതൽ ലെങ്തി ആവുമെന്ന് വിചാരിച്ച് കാണിച്ചില്ല. പക്ഷെ നമുക്കൊരു അബദ്ധം പറ്റി കേട്ടോ. അബദ്ധം എന്താണെന്ന് ലാസ്റ്റ് പറയാവേ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് പുളി അതിൽ കിടന്ന് വെന്ത് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറട്ടെ കണ്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് നന്നായിട്ടൊരു സ്ക്രബ് ഉപയോഗിച്ച്, വേറൊന്നും ഇടണ്ട, സോപ്പും കാര്യങ്ങളൊന്നും ഇടണ്ട, കൈകൊണ്ട് നന്നായിട്ടങ്ങ് ഉരതി കൊടുത്താൽ മാത്രം മതി. ഏത് പിടിച്ചിരിക്കുന്ന വർഷങ്ങളോളം പിടിച്ചിരിക്കുന്ന കറയാണെങ്കിലും നമുക്കതിൽ നിന്നങ്ങ് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. എത്രയും പെട്ടെന്ന് നന്നായിട്ട് നമ്മൾ ശക്തിയായിട്ട് ഉരക്കും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പം നമുക്ക് പറ്റിയ അബദ്ധം ഇതാണ്, നമ്മൾ സ്റ്റീൽ പാത്രം ഒരിക്കലും നമ്മൾ ഈ പുളിയിട്ട് കഴുകാനോ പറ്റില്ല. കാരണം ക്ലീൻ ആവും, ഓക്കെയാണ്, ഇത് ക്ലീനൊക്കെ ആയി വന്നിട്ടുണ്ട്. പക്ഷേ ഇതിലുണ്ടല്ലോ ജസ്റ്റ് അതിൻ്റെ ഒരു വെള്ള നിറം ആയിട്ട് അങ്ങനെ നിൽക്കുക. അപ്പം കണ്ടില്ല, അത്രയും കറ പിടിച്ചിരുന്ന നമ്മുടെ കുക്കറാണിത്. ജസ്റ്റ് ഒന്ന് അത് ഇട്ട് തിളപ്പിച്ചൊന്ന് കഴുകി എടുത്തതേ ഉള്ളൂ. ജസ്റ്റ് ഒരു സ്ക്രബ്, ഒരു തുണി സഞ്ചി ഇത് വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്തപ്പോൾ തന്നെ നന്നായിട്ട് പുതിയതുപോലെ അങ്ങ് ക്ലീനായിട്ട് വന്നിട്ടോ. ഇതിൻ്റെ അടപ്പുണ്ടല്ലോ, അത് കഴുകി വരുന്നു, ശരിക്കും കഴുകിയിട്ടില്ല. ഇതെല്ലാം അടിപൊളിയായിട്ട് ക്ലീനായി കേട്ടോ. അതിലൊന്നും നമുക്ക് ഒരു സംശയമൊന്നുമില്ല, നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ നേരത്തെ അടിച്ചു വെച്ചത് അരിച്ചെടുത്തിട്ട് നമ്മളൊരു കുപ്പിയിൽ, ഒരു ബോട്ടിൽ അങ്ങ് ആക്കി വെക്കുക. പുളി എന്തിനെന്നറിയാവോ? നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ ഗ്ലാസ് വെക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ടൈല്, ബാത്റൂം, ബാത്റൂമിലെ ടൈല്, ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് എങ്ങനെ പോയാലും ഒരു കറ തോന്നും. അവിടെയെല്ലാം ഒരു നനവില്ലാത്ത തുണിയിൽ ഇത് നീരാക്കിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ കറ പെട്ടെന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. ഇതതുപോലെ തന്നെ നമ്മൾ കൂടുതലായി ഉപയോഗിക്കാത്തൊരു കൈ, ഇതിൻ്റെ ഒരു കൈയൊന്നും ഇല്ലാത്തൊരു ചീനച്ചട്ടിയാണ്, പണ്ട് ഒരുപാട് പഴക്കമുള്ളതാണ്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് നോക്കാം. ഇതിലേക്കും അത്യാവശ്യം പഴുത്ത പുളി നമുക്ക് ഇട്ട് കൊടുത്തിട്ട്,
ഉമ്മി, ഇതിന്ന് എനിക്ക് രണ്ട് പുളി എനിക്ക് തരോ?
ആ നമ്മുടെ റിച്ചുക്കുട്ടി പുളി തിന്നാനായിട്ട് നടക്കുക. lichuuss കുട്ടിക്കും അക്കൂനും റിച്ചുവിനും പുളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ പറിച്ചെടുത്ത് തിന്നോളും. എനിക്ക് അത് വായിലിടുമ്പോഴേ എന്താ പറയുക, ഓ സഹിക്കാൻ പറ്റില്ല. പിന്നെ ഉണ്ടല്ലോ, ഇതും അതുപോലെ ശകലം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ദേ വേവിച്ച് ഇതുപോലെ തിളച്ച് വരണം.
പുളി.
ഉപ്പ് മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കേണ്ട കേട്ടോ, ഇത് മാത്രം മതി. അപ്പം എല്ലായിടത്തും അതിൻ്റെ കറ എത്തുന്ന രീതിയിൽ നമ്മൾ ജസ്റ്റ് ഇടക്കിടക്കൊന്ന് ചെരിച്ചൊക്കെ കൊടുക്കുക ചട്ടി. അപ്പോഴല്ലേ അതെല്ലായിടത്തും വെച്ച് അതിൻ്റെ തിള വന്ന് കറ ഒന്നായിട്ട് ഇളകിക്കോളും. അപ്പം കണ്ടോ, ഈ ഇടക്ക് നിങ്ങളൊന്ന് മാറിയിരിക്കുന്ന സ്ഥലത്തൊന്ന് ജസ്റ്റ് നോക്കി, കറ ചെറുതായിട്ട് റിമൂവായിട്ട് പോകുന്നില്ലേ. പിന്നെ ഇതിനൊരു കൈയില്ലേ, അവിടെ ചെറിയ തുളയൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് അങ്ങ് ചെരിച്ചു കൊടുക്കാനും പറ്റില്ല. എന്ത് തന്നെ ആയാലും നമുക്കിതിലെ കറ ഒന്ന് റിമൂവ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇത് നന്നായിട്ട് തിളച്ച് തിളച്ച് വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക്, അതായത് ഈ ഒരു പുളി ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇതും നമുക്ക് യൂസ്ഫുൾ ആണ്. വേണമെങ്കിൽ നമ്മൾ പാത്രം, സ്റ്റീൽ പാത്രങ്ങളോ അലുമിനിയം പാത്രങ്ങളോ ഒക്കെ കഴുകുന്ന സമയത്ത് അത് വെച്ച് ജസ്റ്റ് ഒന്ന് സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ ഒന്നുകൂടെ ക്ലീൻ ആവും. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ നിന്ന് അതെല്ലാം മാറ്റിയിട്ടുണ്ട്. ദേ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് കളി. കണ്ടോ, ഞാൻ ക്യാമറ പിടിക്കലും ചെയ്യലും എല്ലാം കൂടെ ആയതുകൊണ്ട് അത് ക്ലീൻ ചെയ്യുന്ന പിക്കോ അതിൽ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മളത് ക്ലീൻ ചെയ്തു. ഇപ്പോൾ കണ്ടില്ലേ, പഴയതിൽ നിന്ന് എന്തുമാത്രം മാറ്റം. സൈഡിലേക്ക് കറ പോക്കാൻ പറ്റിയില്ല, കാരണം അങ്ങോട്ടേക്ക് ചെരിച്ച് പിടിക്കാൻ പറ്റില്ല, അവിടെയൊക്കെ തുളയുണ്ട്. പഴയ ചട്ടിയല്ലേ, ഒരു കൈയൊക്കെ പോയിട്ടുണ്ട്. എങ്കിലും നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട്. ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു, പക്ഷെ നന്നായിട്ട്. അപ്പോഴെനിക്ക് ഇതിന് മുമ്പ് ഞാൻ ഇങ്ങനെ വേറെ ഒരു പാത്രം ക്ലീൻ ചെയ്തപ്പോൾ നല്ല നീറ്റായതുകൊണ്ടാണ് ഞാനിതൊന്ന് വീഡിയോ എടുത്തിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. കാരണം ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതായിരിക്കാം. നമ്മൾ വീട്ടിലൊക്കെ കറ പിടിച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം, നമ്മൾ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം അതിനൊരു റെമഡി എന്ന നിലയിലാണ് വന്നത് കേട്ടോ.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ?
നമ്മുടെ റിച്ച് മോളാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
ഇനി തൊട്ടടുത്ത് ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യണം.